KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂലൈ 1 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ കളിപ്പാട്ടമേളയായ ബഹ്റൈൻ സമ്മർ ടോയ് ഫെസ്റ്റിവലിന് ഔദ്യോഗിക തുടക്കമായി. Bahrain Tourism and Exhibition Authority സംഘടിപ്പിക്കുന്ന രണ്ടാം പതിപ്പ് സാഖിറിലെ എക്സിബിഷൻ വേൾഡിൽ ഓഗസ്റ്റ് 5 വരെയാണ് ഉണ്ടാവുക. 20-ലധികം പ്രമുഖ ആഗോള ബ്രാൻഡുകളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ഗെയിമുകളും പ്രശസ്ത കഥാപാത്രങ്ങളും മേളയുടെ പ്രധാന ആകർഷണങ്ങളാണ്. Barbie, Blippi, Hot Wheels, Marvel, Bluey എന്നിവ അവയിൽ ചിലതാണ്. മേളയിൽ പ്രതിദിനം 9 ഷോകളും 23 വ്യത്യസ്ത കാർട്ടൂൺ കഥാപാത്രങ്ങളും അണിനിരക്കുമെന്ന് BTEA chief executive Sara ബുഹിജിജി അറിയിച്ചു. ബഹ്റൈനിൽ നിന്നും വിദേശത്തു നിന്നുമായി ഏകദേശം 1 ലക്ഷത്തോളം സന്ദർശകരെ ആകർഷിച്ച കഴിഞ്ഞ വർഷത്തെ മേള ഹോട്ടലുകളിലെയും ഹോസ്പിറ്റാലിറ്റി സ്ഥാപനങ്ങളിലെയും താമസ നിരക്കിൽ ഗണ്യമായ വർധനവിന് കാരണമായിരുന്നു. ബഹ്റൈൻ സമ്മർ ടോയ് ഫെസ്റ്റിവൽ ഞായർ മുതൽ ബുധൻ വരെ ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 10 വരെയും വ്യാഴം മുതൽ ശനി വരെ ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 10 വരെയുമാണ് പൊതുജനങ്ങൾക്കായി പ്രവർത്തിക്കുന്നത്. ഒരാൾക്ക് 3 ദിനാറാണ് പ്രവേശന ടിക്കറ്റ് നിരക്ക്. 5 പേരുടെ ഗ്രൂപ്പിന് 12 ദിനാറിലും പ്രവേശന ടിക്കറ്റ് ലഭിക്കും. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa Gudaibiya പാലസിൽ നടന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അശൂറ ദിനാചരണം സംഘടിപ്പിക്കുന്നത് ഉറപ്പാക്കാൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായി വിവിധ മന്ത്രാലയങ്ങൾ സ്വീകരിച്ച നടപടികൾ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. മതപരമായ ആഘോഷങ്ങൾ രാജ്യത്തിന്റെ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ദേശീയ ഐക്യവും സാമൂഹിക കെട്ടുറപ്പും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന അവസരമായി മാറുകയും ചെയ്യണമെന്ന് മന്ത്രിസഭ ആവർത്തിച്ചു. ഈ ഡിസംബറിൽ ബഹ്റൈനിൽ നടക്കുന്ന 46-ാമത് GCC supreme council സമ്മേളനത്തിന് ഒരുങ്ങുന്നതിനായി വിദേശകാര്യ മന്ത്രാലയവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ മന്ത്രിസഭ എല്ലാ ബന്ധപ്പെട്ട മന്ത്രാലയങ്ങൾക്കും അധികാരികൾക്കും നിർദ്ദേശം നൽകി. പ്രാദേശിക സംഘർഷം ബാധിച്ച രാജ്യങ്ങളിൽ കുടുങ്ങിയ ബഹ്റൈൻ പൗരന്മാരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ ആഭ്യന്തര മന്ത്രാലയം, വിദേശകാര്യ മന്ത്രാലയം, മറ്റ് ബന്ധപ്പെട്ട അധികാരികൾ എന്നിവർ നടത്തിയ ശ്രമങ്ങളെയും മന്ത്രിസഭ അഭിനന്ദിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തണൽ ബഹ്റൈൻ ചാപ്റ്റർ കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ച് നടത്തുന്ന രക്തദാന ക്യാമ്പ് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമായ ആഗസ്റ്റ് 15-ന് മുഹറക് കിങ് ഹമദ് ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. KCT ഹാളിൽ നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി മുജീബ് മാഹി സ്വാഗതം പറഞ്ഞു. ചാപ്റ്റർ പ്രസിഡന്റ് നജീബ് കടലായി അധ്യക്ഷത വഹിച്ചു. രക്തദാന ക്യാമ്പ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം ഹസൻ പുറക്കാട്ടിരി, ചീഫ് കോർഡിനേറ്റർ റഷീദ് മാഹി, രക്ഷാധികാരി റസാഖ് മൂഴിക്കൽ എന്നിവർ ക്യാമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ശ്രീജിത്ത് കണ്ണൂർ നന്ദി പറഞ്ഞു.
മുറിയിൽ ഒന്നിച്ചു താമസിക്കുന്നയാളെ കൊലപ്പെടുത്തിയ കേസിൽ 39 വയസ്സുകാരനായ ഇന്ത്യൻ പ്രവാസിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച് ഹൈ ക്രിമിനൽ കോടതി. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വസ്തുക്കൾ കണ്ടുകെട്ടാനും 25 വർഷത്തെ തടവ് ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. 25 വയസ്സ് പ്രായമുള്ള ആളെയാണ് ഇയാൾ ഇഷ്ടിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. സംഭവം നടന്ന ആലിയിലെ ലേബർ അക്കമഡേഷനിൽ നിന്ന് ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും 9 ദിവസത്തിനു ശേഷം ഇയാൾ മരണപ്പെടുകയായിരുന്നു. പ്രതി ആസൂത്രിതമായാണ് കൊലപാതകം നടത്തിയതെന്ന് തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ കോടതി സ്ഥിരീകരിച്ചു. തുടർന്നാണ് വിധി പുറപ്പെടുവിച്ചത്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഒക്ടോബർ 22 മുതൽ 31 വരെ ബഹ്റൈനിൽ ഏഷ്യൻ യൂത്ത് ഗെയിംസ് നടക്കും. ഇതിനായുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന Bahrain Olympic Committee director board യോഗത്തിൽ Supreme Council for Youth and Sports first deputy ചെയർമാനും ജനറൽ സ്പോർട്സ് അതോറിറ്റി പ്രസിഡന്റും ബഹ്റൈൻ ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റുമായ Sheikh Khalid bin Hamad Al Khalifa അധ്യക്ഷത വഹിച്ചു. 2028-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിനായുള്ള കമ്മിറ്റിയുടെ ഒരുക്കങ്ങളെക്കുറിച്ചും യോഗം വിശകലനം ചെയ്തു. GFH financial ഗ്രൂപ്പുമായി സഹകരിച്ച് ഒരു ഇന്റർനാഷണൽ എക്സലൻസ് സെന്ററും ഒരു റീജിയണൽ അക്വാട്ടിക് സ്പോർട്സ് ഓഫീസും സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ സംഭവ വികാസങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ബഹ്റൈനിൽ പലയിടങ്ങളിലും ഇന്ന് രാവിലെ മുതൽ വലിയ രീതിയിൽ പൊടിക്കാറ്റ് വീശുന്നുണ്ട്. നാളെയും മറ്റന്നാളും ഇത് വർദ്ധിച്ചേക്കാമെന്നും കടൽ പ്രക്ഷുബ്ധമായേക്കാമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കൂടാതെ അന്തരീക്ഷത്തിലെ ഈർപ്പം കുറയുകയും ചെയ്യും. ഈ ഒരു അവസ്ഥ ശനിയാഴ്ച വരെ തുടരുമെന്നും പ്രവചിക്കപ്പെടുന്നു. കഴിഞ്ഞ 2 ദിവസമായി ബഹ്റൈനിൽ സാധാരണ വേനൽക്കാലത്തെ ചൂടാണ് അനുഭവപ്പെടുന്നതെന്നും ഇത് ഈ സീസണിലെ പതിവ് രീതിക്ക് അനുസൃതമാണെന്നും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം വക്താവ് കൂട്ടിച്ചേർത്തു. കിഴക്കൻ ഗൾഫ് മേഖലയിൽ രൂപപ്പെട്ട ഒരു ഉപരിതല ന്യൂനമർദ്ദമാണ് ഈ കാലാവസ്ഥയ്ക്ക് കാരണം. ഈ ദിവസങ്ങളിൽ കടലിൽ പോകുന്നത് ഒഴിവാക്കാനും കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. ജൂലൈ മാസത്തിലെ ബഹ്റൈനിലെ ശരാശരി ഉയർന്ന താപനില ഏകദേശം 39 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. രാത്രികാലങ്ങളിലെ ശരാശരി താഴ്ന്ന താപനില ഏകദേശം 31 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു.